ഞാൻ നിൽക്കുന്നത് kodaikanal parkിലാണ്. പിന്നെ ഇവിടെ അടിപൊളി കുറേ പൂക്കളുണ്ട്. അതിൽ കുറച്ച് പൂക്കളാണ് ഞാൻ ഇതിൽ കാണിക്കുന്നത്. പള്ളിയിൽ നിന്ന് ഒരു ദിവസത്തെ ടൂറിന് വന്നതാണ്. എല്ലാവരും ഒരു ടൂറിസ്റ്റ് ബസ്സിലാണ് വന്നത്. ഈ പാർക്കിൽ കയറുന്നതിന് ഒരാൾക്ക് 30 രൂപയാണ് ടിക്കറ്റ്. എനിക്ക് 5 വയസ്സാവാത്ത കൊണ്ട് എടുക്കണ്ടായിരുന്നു. അവിടെ ഇരിക്കാൻ വേണ്ടി ഉള്ളതാണ്. ഞാനതിൽ കയറി വെള്ളം തെരഞ്ഞു. പിന്നെ അവിടെ ബനാന ഉണ്ടായിരുന്നു. അതിൽ പപ്പ കുഞ്ഞാവയും കൂടെ കൊണ്ടിരുത്തി. എനിക്ക് ഇവിടെ ഒത്തിരി ഇഷ്ടപ്പെട്ടു. അത് കഴിഞ്ഞ് അടുത്തതിൽ കയറാൻ പോയി. ഇത് അവിടുത്തെ പൂവാണ്. കുഞ്ഞാവയും കൂടെ ഈ ഊഞ്ഞാലും കയറി. ഇവിടെ നല്ല ഉറച്ച മഴയായിരുന്നു. അതുകൊണ്ട് ഇവിടെ പാർക്ക് മുഴുവൻ വെള്ളമായിരുന്നു. ഇതിൽ കൂടെ വന്നപ്പോൾ ചെളിയായിരുന്നു. ഒത്തിരി കഷ്ടപ്പെട്ടാണ് ചെളി വീഴാതെ രക്ഷപ്പെട്ടത്. ആന അല്ല, കളിക്കാനുള്ളതാണ്. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യണം.